ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു മോർണിംഗ് റൂട്ടീനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അതിന് കൂടെ നിങ്ങളുടെ ലൈക്കും കൂടി ചെയ്തേക്കുക കേട്ടോ. അങ്ങനെ ഇതാ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് ബോട്ടിലിൽ. പിന്നെ നമ്മൾ ചായ ഉണ്ടാക്കുന്നുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ ഓട്ടടേൻ്റെ മാവൊക്കെ ഞാൻ നേരത്തെ തന്നെ നല്ലപോലെ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടടയും പിന്നെ അതിലേക്ക് തലേന്നത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ചൂടാക്കി എടുക്കണം. അതാണ് കേട്ടോ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട്. അങ്ങനെ ഇതാ ഞാൻ ottada വേഗം തയ്യാറാക്കിയെടുക്കുകയാണ്. പിന്നെ നമ്മളെ വീട്ടിലുള്ള കുഞ്ഞു മക്കളൊക്കെ സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെറിയ മക്കളുണ്ടെങ്കിൽ ഹസ്ബൻഡിനൊക്കെ നമ്മൾ രാവിലെ തന്നെ പറഞ്ഞേക്കണമെന്നുണ്ടെങ്കിലൊക്കെ നമ്മളെ ജോലികൾ പെട്ടെന്ന് തീരണം എന്നൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ. പക്ഷേ എന്തുകൊണ്ട് നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് കുറേ പരാതികൾ കുറേ ആൾക്കാർ പറയുന്ന കേൾക്കട്ടോ. അപ്പോൾ മാക്സിമം നമ്മളെ പണികൾ തീരണമെന്നുണ്ടെങ്കിൽ തലേന്ന് തന്നെ നമുക്കൊരു പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ കുറേയൊക്കെ നമ്മളെ പണികൾ തീരും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അടുപ്പിൽ തീയും കാര്യങ്ങളൊക്കെ മൂട്ടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ottada അടുപ്പത്താണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. പിന്നെ ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. നമ്മളെന്തെങ്കിലുമൊക്കെ പണി ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ പാത്രങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ചത് വെക്കുമല്ലോ, അതൊക്കെ കൂടി ഒരുമിച്ച് കഴുകാതെ ഇടയ്ക്ക് നമുക്ക് ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് പാത്രങ്ങൾ സിങ്കിൽ വരാതിരിക്കും കേട്ടോ. മറ്റേ കൂടുതലായി കുന്നുകൂടി നിൽക്കുന്ന സമയത്ത് നമുക്ക് തന്നെ എന്താ പറയുക ഒരു മടിയായിരിക്കും കേട്ടോ പാത്രം കഴുകാൻ. പിന്നാവട്ടെ പിന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെക്കും. അപ്പം മാക്സിമം ഉള്ള പാത്രങ്ങളൊക്കെ ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് ചെയ്തെടുത്താൽ കുറേ പണികൾ നമ്മളത് വേഗം കഴിയും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എന്നിപ്പം എല്ലാവർക്കും ചെയ്തോളണമെന്നില്ല, പക്ഷേ ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് നമുക്ക് ചെയ്യാം. അങ്ങനെ എന്താ എനിക്ക് അടുപ്പത്ത് ചട്ടി ഒന്ന് ചൂടാവുന്ന സമയം ഒന്ന് ഫ്രീ ആയിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ ഞാനിതാ ബാക്കിയുള്ള പരിപാടി ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു. അങ്ങനെ ഇതാ ചട്ടി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഓരോ ബാറ്ററായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു ottada. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എടുക്കുന്ന വീഡിയോ മിസ്സായിപ്പോയി കേട്ടോ. പിന്നെ ഇതാ ഞാൻ കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറൊക്കെ മക്കൾക്കും അത് മോൻക്ക് കൊണ്ടുപോകാനുണ്ട്, അതുപോലെ ചെറിക്കും കൊണ്ടുപോകാനുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ചോറൊക്കെ ഊറ്റിയെടുക്കുകയാണ്. പിന്നെ ഈ എന്താ പറയുക ഈ വെജിറ്റബിൾസൊക്കെ നമുക്കിപ്പം ഇന്നിപ്പോൾ ചോറ് കൊണ്ടുപോവുകയാണെങ്കിൽ ലഞ്ചിനേക്കുള്ള ഉപ്പേരി, അതുപോലെ കറി, അതിനേക്കൊക്കെയുള്ള വെജിറ്റബിൾസ് ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ തലേന്ന് തന്നെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പിറ്റേന്ന് നമ്മളെടുത്തിട്ട് കറിയൊക്കെ വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി എളുപ്പമാവും കേട്ടോ. നമ്മളെ രാവിലത്തെ ആ ഒരു ഇടങ്ങേറ് പിടിച്ച, കാരണം രാവിലെ നമുക്ക് ഭയങ്കര ബിസി ആയിരിക്കും.
അതുകൊണ്ട് തന്നെ ആ ഒരു ഭാരം കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തലേന്ന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ചോറ് ഊറ്റലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഞാൻ പരിപ്പ് കറിയും അതുപോലെ കോഴിമുട്ട പൊരിച്ചതും മാത്രമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ ഓരോ തരായിയായിട്ട് ഓരോ ottada ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉപ്പേരിക്കുള്ള സാധനങ്ങളൊന്നുമില്ല, അതുകൊണ്ടാണ് ഇന്ന് ഉപ്പേരി ഇല്ലാതെ കറിയും കോഴിമുട്ടയും മാത്രം പൊരിച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇഷുക്ക് കോഴിമുട്ട മാത്രം മതി, എന്നാലും അവന് ഫുഡ് കഴിക്കൂട്ടോ, അവനക്ക് ഏറ്റവും ഇഷ്ടം അതാണ്. അങ്ങനെ ഇതാ ഞാൻ ottada ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീയൊന്ന് ഏറിയപ്പം ജസ്റ്റ് ഒന്ന് അടി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി എന്തായാലും നമുക്ക് ആവശ്യമാണല്ലോ. അപ്പോൾ അതൊക്കെ കുറച്ച് തോനെ തന്നെ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയല്ലോ. അങ്ങനെ ആകുമ്പോഴും നമുക്ക് ഈസിയാണ് കേട്ടോ. അല്ലാതെ നമ്മൾ സമയമില്ലാത്ത നേരത്ത് വെച്ച് കണ്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലിച്ചെടുക്കുമ്പം കുറച്ച് സമയം കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെ ഇതാ മോൻ്റെ പാത്രങ്ങളൊക്കെ ഇതാ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായല്ലോ ക്ലാസ്സിലൊക്കെ പോയിട്ട്. അപ്പോൾ പാത്രങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല പോലെ കഴുകി വെച്ചു. പിന്നെ അതാ കുറച്ച് തലേന്നത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് ചൂടാക്കി എടുക്കുകയാണേ. പിന്നെ ചിക്കൻ കറിയും അതുപോലെ ഓട്ടടയാണ് കേട്ടോ. അങ്ങനെ ഇതാ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ പൊരിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് ചെറിക്കും ഒന്ന് ഇഷുക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എരിവിടാതെയാണ് കേട്ടോ ഒരു കോഴിമുട്ട റെഡിയാക്കി എടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇതാ ലാസ്റ്റത്തായിരുന്നു കേട്ടോ നമ്മളൊരു ottada ഉണ്ടായിരുന്നു, അതും കൂടി ചട്ടിയിൽ നിന്ന് എടുത്തു. പിന്നെ ചട്ടി നമ്മൾ മാറ്റി വെക്കുകയാണേ. പിന്നെ ഇതാ ഇതിലേക്ക് ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കോഴിമുട്ട മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചട്ടി ചൂടായപ്പം പിന്നെ അതിലേക്ക് നമ്മൾ ആദ്യത്തെ കോഴിമുട്ടേൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മിസ് ചെയ്യാതെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ടേക്ക് വീഡിയോ ഒക്കെ ചെയ്തിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും അതിൻ്റെ കൂടെ തന്നെ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. ആദ്യം തന്നെ എരിവില്ലാത്ത കോഴിമുട്ട പൊരിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറിക്കുള്ള കോഴിമുട്ടയിലേക്ക് ഞാൻ കുറച്ച് ചെറിയുള്ളിയും അതുപോലെ കാന്താരി ഒന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നാളെ രാവിലേക്ക് എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളത് തലേന്ന് നമ്മൾ ഒന്ന് ഫിക്സ് ചെയ്യുമല്ലോ. അതേപോലെ ഒരു പ്ലാനിങ് ഉണ്ടാവും. അതേപോലെ ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമ്മളിപ്പോൾ നാളെ ottada അല്ലെങ്കിൽ ദോശ ചുടുന്നെങ്കിൽ പച്ചരി തലേന്ന് വെള്ളത്തിലിട്ട് വെക്കുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ തലേന്ന് നമ്മൾ ചെയ്ത് വെക്കുന്ന കൂട്ടത്തിൽ തന്നെ ഉച്ചയ്ക്കുള്ള ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻ, ഇപ്പോൾ ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെക്കുക, അതുപോലത്തെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചാൽ തന്നെ നമ്മളെ പണികൾ ഒന്നും കൂടി എളുപ്പമാവും കേട്ടോ. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അത് പിന്നെ നമ്മൾ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ പറ്റും കേട്ടോ. മാക്സിമം നമുക്ക് കഴിയും പോലെയൊക്കെ നമ്മൾ ചെയ്തെടുത്താൽ തന്നെ നമ്മളെ പണികൾ നേരത്തെ തന്നെ കഴിയും. അങ്ങനെ ഇതാ ഞാൻ മക്കൾക്കുള്ളതും അതുപോലെ മോനിക്കുള്ളതും ചെറിക്കുള്ളതും ഒക്കെ ഫുഡാക്കി കൊടുത്തു. പിന്നെ ഇതാ വേഗം വന്നിട്ട് മുറ്റടിച്ചാരാണ് കേട്ടോ. അപ്പോൾ മുറ്റത്ത് അത്യാവശ്യം നല്ല പോലെ ചമ്മലുണ്ട്. പിന്നെ ഈ മുരിങ്ങൻ്റെ ഇല വികുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മുറ്റും കാര്യങ്ങളൊക്കെ അടിച്ചു വാരിയിട്ടുണ്ട്, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.